പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension കുടിശ്ശികയിൽ ഒരു മാസത്തേതുകൂടി വിതരണം ചെയ്യാൻ തീരുമാനമായതായി മന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. മെയ് മാസത്തെ പെൻഷനോടൊപ്പമാണ് തുക അനുവദിച്ചിരിക്കുന്നത്. 62 ലക്ഷം കുടുംബങ്ങൾക്ക് 3200 രൂപ വീതം ലഭിക്കും. 1800 കോടി രൂപ ഇതിന് വേണ്ടിവരും. ഇന്നു മുതലാണ് പെൻഷൻ വിതരണ നടപടികൾ ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷ പെൻഷൻ വീട്ടിലെത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി 40.50 കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. 5 മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ചപ്പോൾ തന്നെ തുക അനുവദിക്കുകയായിരുന്നു. 22.76 ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് kshema pension എത്തിക്കുന്നത്. ഓരോ ഗുണഭോക്താവിനും 30 രൂപ വീതം ഇൻസെന്റീവ് അനുവദിക്കുന്നുണ്ട്. സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുന്നത്. മറ്റൊരറിയിപ്പ്, സംസ്ഥാന ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയായ മെഡിസെപ് നടത്തിപ്പിനെക്കുറിച്ച് പഠിക്കാൻ ധനവകുപ്പ് നിശ്ചയിച്ച വിദഗ്ധ സമിതി ഒരാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കും. നിലവിലുള്ള പദ്ധതി ജൂൺ 30-ന് കാലാവധിയാവുകയാണ്. രാജ്യത്ത് ആദ്യമായി സർക്കാർ ജീവനക്കാർക്ക് ഏർപ്പെടുത്തിയ ആരോഗ്യ ഇൻഷുറൻസാണ് മെഡിസെപ്. 3 വർഷം പൂർത്തിയായ ശേഷം തുടരാൻ തന്നെയാണ് സർക്കാർ തീരുമാനം. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ് മെഡിസെപ് നടത്തുന്നത്. 3 വർഷ കാലയളവിൽ 2022 ജൂലൈ 1-നാണ് പദ്ധതി ആരംഭിച്ചിരിക്കുന്നത്. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയുമായുള്ള കരാർ ജൂൺ 30-ന് അവസാനിക്കും. ജീവനക്കാർക്കും പെൻഷൻകാർക്കും ആകർഷകമായ പാക്കേജാണെങ്കിലും ചില അപാകതകൾ ജീവനക്കാർ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിനാലാണ് പദ്ധതി തുടരുകയാണെങ്കിൽ വരുത്തേണ്ട മാറ്റം സംബന്ധിച്ച് പഠിക്കാൻ വിദഗ്ധ സമിതിയെ നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിൽ 500 രൂപയാണ് മാസം പ്രീമിയം. 3 ലക്ഷമായിരുന്നു കവറേജ്. പദ്ധതി തുടരുന്നതിനെക്കുറിച്ച് സർക്കാർ ജീവനക്കാരുടെ സംഘടനകളുമായും ചർച്ച നടത്തിയിരുന്നു. തുടരണമെന്നും ആനുകൂല്യങ്ങളിൽ വർധനവുണ്ടാകണമെന്നും കൂടുതൽ ആശുപത്രികളിൽ ചികിത്സാ സൗകര്യം വേണമെന്നതുമായിരുന്നു പ്രധാന ആവശ്യം. ആനുകൂല്യങ്ങൾ കൂട്ടുമ്പോൾ പ്രീമിയം ഉയർത്തേണ്ടി വരുമെന്ന വാദം ഉയർന്നു. ഉയർന്ന പ്രീമിയം അടക്കുന്നവർക്ക് കൂടുതൽ കവറേജ് എന്ന നിർദ്ദേശവും ഉയർന്നു. നിർദ്ദേശങ്ങളും ആവശ്യങ്ങളും പഠിക്കാനും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനെക്കുറിച്ചുള്ള ശുപാർശ സമർപ്പിക്കുന്നതിനുമാണ് സമിതിയെ നിയോഗിച്ചത്. റിപ്പോർട്ട് അന്തിമമാക്കുന്നതിന് മുന്നോടിയായുള്ള അവസാനവട്ട ചർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.